ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു ബാങ്കാണ്. ആ, അതുപോലെ തന്നെ ഏഹ്, നമുക്ക് തൃപ്പൂണിത്തുറയിൽ ആണ് ആസ്ഥാനം. ആ, Tripunithura is considered as the cultural capital of Cochin. കൊച്ചിയുടെ സാംസ്കാരിക തലസ്ഥാനത്ത് രൂപം കൊണ്ടിട്ടുള്ള ഈ ഒരു സ്ഥാപനം ഇപ്പോൾ ഇന്ന് എറണാകുളം ജില്ല മുഴുവൻ ഇപ്പോൾ ഏരിയ ഓഫ് ഓപ്പറേഷനിൽ ഉണ്ട്. ആ, ഈ കഴിഞ്ഞ വർഷം ബാങ്ക് ആ, ലാഭവിഹിതമായിട്ട് നൽകിയത് പന്ത്രണ്ട് ശതമാനം ഡിവിഡൻറ്റ് ആണ് ബാങ്ക് കൊടുത്തിട്ടുള്ളത്. ആ, ബാങ്കിന്റെ ഒരു ഗ്രോത്ത് പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ ബാങ്ക് നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെപ്പോസിറ്റ് ആണെങ്കിലും ലോൺ ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും എല്ലാത്തിലും ഒരു ഗ്രോത്ത് പെർസെൻറ്റേജ് നമുക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ, അത് പറയുമ്പോൾ തന്നെ നമ്മളുടെ നൂറ്റി പന്ത്രണ്ടോളം വരുന്ന ജീവനക്കാർ, അവർ ഒറ്റ മനസ്സോടുകൂടി ബാങ്കിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഒരു കഠിന പ്രയത്നം നടത്തുന്നുണ്ട്. മാനേജ്മെൻ്റ് ആണ് എന്നുണ്ടെങ്കിലും വളരെ സ്ട്രോങ് പില്ലർ സപ്പോർട്ടായിട്ടുള്ളൊരു മാനേജ്മെൻറ്റാണ്. എടുത്ത തീരുമാനങ്ങൾ, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ എല്ലാ ബ്രാഞ്ചുകളിലും ഒരു സോളാർ വായ്പാ മേള നടത്തുകയുണ്ടായി. ഏഹ് ഒരു നൂറോളം ആ, പേര് ഒരു ബ്ര- ഓരോ ബ്രാഞ്ചിലും അങ്ങനെയുള്ള ഒരു ജനപങ്കാളിത്തത്തോടുകൂടി നടത്തിയ ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ഏഹ് കഴിഞ്ഞ ജൂൺ നാലാം തീയതി ബാങ്കിന്റെ ഭരണസമിതി, ഈ കഴിഞ്ഞ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച്, അപ്പോൾ ഇരുപത്തി ഒന്ന് ബ്രാഞ്ചാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ബ്രാഞ്ച് ഇപ്പം പട്ടിമറ്റത്ത് റീസെന്റ്ലിയാണ് വന്നത്. ഇരുപത്തൊന്ന് ബ്രാഞ്ചിലും ആ, ഒരു സെലിബ്രിറ്റീനെ വെച്ചിട്ട് നമ്മളൊരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. ഒരു കാസ ക്യാമ്പയിൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനമാണ് അന്ന് നടത്തിയത്. അപ്പോൾ അതിൽ ഉണ്ടായ കാണാൻ കഴിഞ്ഞ കാര്യത്തിൽ ഇതിലൊന്നും നമുക്ക് സാധാരണ ഒരു സെലിബ്രിറ്റീനെ കൊണ്ടുവരുമ്പോൾ ഒരു വലിയൊരു തുക കൊടുത്തൊന്നും അല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അതിലൊരു മോർ ദാൻ സിക്സ്റ്റി പെർസെൻറ്റ് ആളുകളും ബാങ്കിന്റെ കസ്റ്റമറാണ് എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഒരു സന്തോഷം. അവരൊക്കെ പറഞ്ഞപ്പോൾ തന്നെ സന്തോഷത്തോടുകൂടി അത് സ്വീ അത് സ്വീകരിക്കുകയും എല്ലാവരും തന്നെ, ഒരാൾ പോലും ആബ്സെന്റ് ആയിരുന്നില്ല. എല്ലാവരെയും നമുക്ക് ഇവിടെ ഏഹ്, അന്ന് അന്നേ ദിവസം ഉൺ- വരുത്താനായിട്ട് സാധിച്ചു.